പ്രതിപക്ഷ നേതാവിനെതിരായ അഴിമതി ആരോപണത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി വിജിലൻസ് കോടതി തള്ളി. ഇതര സംസ്ഥാനങ്ങളിൽ കൂടി പണം കടത്തിയെന്ന ആരോപണം അന്വേഷിക്കാൻ കഴിയില്ലെന്ന് കോടതി പറഞ്ഞു. കെ റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ 150 കോടി രൂപ കൈപ്പറ്റിയെന്നായിരുന്നു PV Anwar MLAയുടെ ആരോപണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സമീപിക്കാനാണ് ഹർജിക്കാരന്റെ നീക്കം.
കെ റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ കമ്പനികളിൽ നിന്ന് പലതവണയായി 150 കോടി രൂപ കോയമ്പത്തൂർ വഴി ചാവക്കാട് എത്തിച്ചുവെന്നും ഈ തുക VD സതീശന് ലഭിച്ചെന്നുമാണ് PV അൻവറിന്റെ ആരോപണത്തിൽ പറയുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്ന ആരോപണം അന്വേഷിക്കാൻ കഴിയില്ലെന്നായിരുന്നു വിജിലൻസ് നിലപാട്. കൂടാതെ പണം വാങ്ങിയെന്ന കാലയളവിൽ VD Satheesan പ്രതിപക്ഷ നേതാവായിരുന്നില്ലെന്നും വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ഇതോടെ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഹർജി തള്ളുകയായിരുന്നു. ഇനി EDയെ സമീപിക്കാനാണ് ഹർജിക്കാരനായ AH ഹഫീസിന്റെ നീക്കം. വിജിലൻസിന്റെ മറുപടി വൈകിയതോടെയാണ് വിധി പറയുന്നതിലും കാലതാമസം വന്നത്. നിയമസഭാ പ്രസംഗത്തിന് സഭയുടെ പ്രിവിലേജ് ഉള്ളതിനാൽ കേസെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് നിയമോപദേശം ലഭിച്ചതായി കോടതിയിൽ വിജിലൻസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേസെടുക്കാൻ അനുമതി ആവശ്യമില്ലെന്ന നിയമസഭാ സെക്രട്ടറിയുടെ കത്ത് ഹർജിക്കാരൻ ഇതിനിടെ കോടതിയുടെ മേശപ്പുറത്ത് വെച്ചു. ഈ കത്ത് പരിഗണിച്ച് അന്വേഷണം ആരംഭിക്കണമെന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. പ്രതിപക്ഷ നേതാവിന്റെ യാത്രാരേഖകളടക്കം പരിശോധിക്കണമെന്നും അൻവർ നിയമസഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് AH ഹഫീസ് ഹർജിയുമായി വിജിലൻസ് കോടതിയെ സമീപിച്ചത്. Amrita News, Thiruvananthapuram.